Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് തേങ്ങ വെയിലത്ത് ഉണക്കാതെയും അതുപോലെ തന്നെ മില്ലിൽ കൊണ്ടുപോവാതെയും ഒക്കെ നമുക്ക് നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ഇനി നമുക്കിത് ചെയ്യുന്ന സമയത്ത് കുറച്ച് തേങ്ങയാണെങ്കിലും കൂടുതൽ തേങ്ങയാണെങ്കിലും ഒക്കെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിത് കുറച്ച് തേങ്ങ യൂസ് ചെയ്തിട്ട് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുറച്ച് വെളിച്ചെണ്ണ മാത്രം നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കൂടുതൽ തേങ്ങ യൂസ് ചെയ്തിട്ട് ഇങ്ങനെ ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ മുഴുവനായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഇത് നമുക്ക് കൂടുതൽ തേങ്ങ യൂസ് ചെയ്തിട്ട് മാത്രമേ ഉണ്ടാക്കാൻ പറ്റുന്നില്ല. നമ്മുടെ വീട്ടിൽ എത്രയാണ് നമുക്കുള്ളത് അതിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാൻ 2 തേങ്ങയാണ് ഇതിനെടുത്തിരിക്കുന്നത്. 2 തേങ്ങ പൊട്ടിച്ച സമയത്ത് അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് ചെറുതായിട്ട് കേട് വന്നതുപോലെ വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇത് ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ശുദ്ധമായ വെളിച്ചെണ്ണ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം നമ്മൾ ഓരോരുത്തരും ഇതേപോലെ തേങ്ങ പൊട്ടിക്കുന്ന സമയത്ത് ചിലത് ഇങ്ങനെ കേടുവന്ന പോലെയൊക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് യൂസ് ചെയ്യാൻ പറ്റാതെ നമ്മൾ കളയുകയാണ് ചെയ്യാറുള്ളത്. ഇനി അങ്ങനെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് നന്നായി കഴുകിയെടുത്തതിന് ശേഷം കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ആവശ്യാനുസരണം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് ഒരു വിസിലടുപ്പിക്കണം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ തേങ്ങ കംപ്ലീറ്റ് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ചിരട്ടയിൽ നിന്ന് പെട്ടെന്ന് തന്നെ വിട്ടുപോരുകയും ചെയ്യും. ഇനി നമ്മൾ ഇതേപോലെ പൊട്ടിക്കാതെ കംപ്ലീറ്റ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ അതുപോലെ ചെയ്താലും കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ കുക്കറിൽ കൊള്ളാവുന്ന അത്ര തേങ്ങ നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വിസിലടുപ്പിക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു വിസിലടിച്ചതിന് ശേഷം കുക്കർ എയറൊക്കെ പോയതിന് ശേഷം തുറന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചൂടാറാനായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഈ സമയത്ത് തന്നെ നമ്മുടെ ചിരട്ടയിൽ നിന്ന് തേങ്ങ വിട്ടു വന്നിട്ടുണ്ടാവും. ഇനി ചെറുതായിട്ട് ചൂടോട് കൂടി തന്നെ നമുക്ക് ആ തേങ്ങ അത് പുറത്തേക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചിരട്ടയിൽ നിന്ന് പ്രസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് തന്നെ അത് ഇളകി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് വേർപെടുത്തി എടുക്കാനും അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാനൊക്കെ ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ചൂടാറിയതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ചിരട്ട സെപ്പറേറ്റ് ആയിട്ട് വരുന്നതായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതിനുശേഷം ചെറുതായിട്ട് പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് പൊട്ടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണയായിട്ട് മില്ലിലൊക്കെ കൊണ്ടുപോയിട്ട് നമുക്ക് തേങ്ങ ആട്ടിയെടുക്കണമെങ്കിൽ നമുക്ക് കൂടുതൽ എണ്ണ വേണം, ഒരു 50 എണ്ണമെങ്കിലും വേണമെന്നാണ് പറയാറുള്ളത്. ഇത് നമുക്ക് ഈസി ആയിട്ട് ഒന്നോ രണ്ടോ വെച്ച് തന്നെ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധമായ വെളിച്ചെണ്ണ റെഡിയാക്കി എടുക്കാം. ഇനി അതിനനുസരിച്ച് നമുക്ക് മുഴുവനായിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തേങ്ങ യൂസ് ചെയ്തിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് വേറെ വെളിച്ചെണ്ണ വാങ്ങേണ്ടതായിട്ട് വരില്ല. ഇപ്പം ഞാൻ എല്ലാം ചിരട്ട റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് വലിപ്പം കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നല്ല തിൻ പീസസ് ആണെങ്കിൽ നമ്മുടെ മിക്സർ ജാറിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ അരിഞ്ഞു കിട്ടുന്നതായിരിക്കും. നമുക്ക് ക്രഷ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് നമുക്കത് അരിച്ചെടുക്കേണ്ടതാണ്. നമുക്ക് ആ പാല് പിഴിഞ്ഞെടുക്കേണ്ടതാണ്. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി നമുക്ക് ഏതെങ്കിലും സ്ട്രെയിനറോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു തുണിയോ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ അതിൻ്റെ പാലൊന്ന് പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് തന്നെ കിട്ടാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ബാലൻസ് ഉള്ളതും കൂടെ അതിലേക്ക് ഇതേപോലെ തന്നെ നരച്ചെടുത്ത് ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് വീണ്ടും അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ കംപ്ലീറ്റ് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു തുണി ഉപയോഗിച്ചിട്ട് ഞാൻ നന്നായിട്ട് തന്നെ അരിച്ചെടുക്കണം. നമുക്ക് പാല് കംപ്ലീറ്റ് ആയിട്ട് തന്നെ കിട്ടണം. നമുക്ക് സ്ട്രെയിനർ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി തന്നെയാണ്. പക്ഷെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു തോർത്ത് ഉപയോഗിച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കാനായിട്ട് പറ്റും. പായസത്തിനൊക്കെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന അതേപോലെ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് വരാം. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടു നോക്കൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. ഇതുപോലെ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് തോർത്താവുമ്പോൾ നമുക്ക് നന്നായിട്ട് തന്നെ പ്രസ് ചെയ്തിട്ട് മുഴുവനായിട്ട് പാല് പിഴിഞ്ഞെടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ എല്ലാം തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടികട്ടിയുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക്, ഞാനത് ചീനച്ചട്ടിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് തിളപ്പിക്കാനായിട്ട് വെക്കണം. തിളപ്പിക്കുന്നത് വരെ നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ചാലും കുഴപ്പമില്ല. അതിനുശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ടിട്ട് വെക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. നമുക്ക് പെട്ടെന്നാവാനായിട്ട് നമ്മൾ സ്പീഡിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടില്ല. തിളയ്ക്കുന്നത് വരെ നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കാരണം അടി പിടിക്കുകയാണെങ്കിൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു കരിഞ്ഞൊരു സ്മെല്ല് നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ അതിനൊന്നും ഇടവരുത്താതെ ഇടയ്ക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് ഹൈ ഫ്ലെയിമിൽ വിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുറേ നേരം കുക്ക് ചെയ്ത് കൊണ്ടിരിക്കണം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുകയും വേണം. കാരണം നമുക്ക് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബെസ്റ്റ് റിസൾട്ട് തന്നെ കിട്ടും. നമുക്ക് കുറച്ച് മാത്രമേ ഉള്ളത് കൊണ്ട് ഇളക്കാനായിട്ട് കൂടുതൽ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് 5-ഓ 10-ഓ മിനിറ്റിനുള്ളിൽ ഞാൻ വീഡിയോ ഫാസ്റ്റാക്കിയതിന് ശേഷം സ്പീഡ് കൂട്ടിയതിന് ശേഷം കാണിക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാവുന്നതായിട്ട് തോന്നും. പക്ഷെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുമ്പോൾ കുറച്ചധികം ടൈം നമുക്ക് ഇതിനായിട്ട് വെക്കേണ്ടി വരും. നമുക്ക് സാധാരണ അടുപ്പിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ അതിൽ ചെയ്യുകയാണെങ്കിലും ബെറ്റർ തന്നെയാണ്. ഗ്യാസിൽ വെക്കുമ്പോൾ നമുക്ക് അത്രയും നേരം ഗ്യാസ് ഓൺ ചെയ്ത് വെക്കേണ്ടതായിട്ട് വരും. ഇപ്പോൾ സൈഡൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കൂടുതൽ സമയം ഇങ്ങനെ വറ്റി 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 വരുന്ന സമയത്ത് നമുക്കതിൽ എണ്ണ തെളിഞ്ഞു വരുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് അത്രയും സമയം കൊണ്ട് തന്നെ നമ്മൾ ഈ ഒഴിച്ച വെള്ളമൊക്കെ വറ്റി ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറിയതിന് ശേഷം നമുക്ക് എണ്ണ ചെറുതായിട്ട് വരുന്നതായിട്ട് കാണാം.
വെറും 2 തേങ്ങ കൊണ്ട് ഇതേപോലെ ചെയ്യുന്നതും അതിനോടൊപ്പം തന്നെ ഒരു 10 തേങ്ങ ഇട്ടിട്ട് കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നത് നമുക്ക് ഒരേ ലെവലിൽ തന്നെയാണ്. നമുക്ക് അതേപോലെ തന്നെ പ്രോസസ്സ് നമ്മൾ ചെയ്യേണ്ടതായിട്ട് വരും. ഞാൻ വീഡിയോയ്ക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ കുറച്ച് ഉണ്ടാക്കി കാണിക്കുകയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു 10 തേങ്ങയൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം വറ്റുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചു കൊണ്ടേയിരിക്കാം. ഇത് തിളച്ച് കുറുകി കുറുകിയിട്ട് നമ്മുടെ എണ്ണയൊക്കെ മുകളിലേക്ക് വന്നിട്ട് അതിൻ്റെ നാളികേരത്തിൻ്റെ അംശവും അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശവും എല്ലാം കൂടി കൂടിയൊക്കെ വറ്റി വന്നിട്ട് നമുക്കതിൻ്റെ ഒരു ചണ്ടി പോലെ നമുക്കതിൻ്റെ അടിയിലേക്ക് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. അതിനുശേഷം കൂടുതൽ വെക്കരുത്, അപ്പോൾ ഒരു കരിഞ്ഞ മണമായിരിക്കും ഉണ്ടാവുന്നത്. ഇപ്പോൾ ഏകദേശം അടിയിലേക്ക് ഊർന്ന് ഊർന്ന് വന്നിട്ടുണ്ട്, എണ്ണ മുകളിലേക്കായിട്ട് നിൽക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കൂടുതൽ നേരം വെക്കരുത്. ഇത്രയും നേരം ഞാൻ വെച്ചപ്പോഴും അത് ലോ ഫ്ലെയിമിൽ മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ അടിഭാഗം കരിഞ്ഞു വരികയും ചെയ്യും, നമുക്കതിൻ്റെ വെളിച്ചെണ്ണ കിട്ടുകയുമില്ല. ഇപ്പോൾ നന്നായിട്ട് തന്നെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് ചൂടാറാനായിട്ട് വെക്കാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോസസ്സ്. നമ്മുടെ നന്നായിട്ടുള്ള coconut oil റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തണുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു കണ്ടെയ്നറിലേക്ക് ഒഴിച്ചു വെക്കാവുന്നതാണ്. ഇത് കുറച്ച് മാത്രം എടുത്തത് കാരണം കുറച്ച് മാത്രമേ നമുക്ക് വെളിച്ചെണ്ണയും കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കതിനനുസരിച്ചിട്ടുള്ള അളവ് നമ്മൾ coconut തേങ്ങ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള വെളിച്ചെണ്ണയും നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഇത്രയും നമ്മൾ തലയിൽ തേക്കാനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്, കുറച്ച് മാത്രമുള്ളത് കാരണം നമുക്ക് കുക്കിങ്ങിനൊന്നും യൂസ് ചെയ്യാനുള്ള അത്രയും ഇതിലില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാത്രമല്ല നിങ്ങൾ ഇതേപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്യും കൂടി വേണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ അതേപോലെ തന്നെ എനിക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.